ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന പട്ടണം ആട് എന്ന ആട് പ്രേമികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ കേട്ടോ. ഇത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട് വാൽനക്കം എന്ന ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ആട് മേയ്ക്കണ കുറച്ച് ആളുകൾ കണ്ടത്. അപ്പോൾ അവരോട് ചോദിച്ച വീഡിയോ എടുക്കപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമുണ്ട്, ഒരു ഫാമുണ്ട്, അവിടെ പേക്കോളി എന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോഴാണ് ഞാൻ ചാർക്കോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മരങ്ങളായി രണ്ട് സൈഡിലിട്ടാ. ഇവിടെ നിന്നാണ് ഈ ചാർക്കൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കരിയാക്കി വരുന്നതെന്ന് തോന്നുന്നു. നല്ല പച്ചയോട് കൂടി കാണാൻ ഭംഗിയുള്ള രണ്ട് സൈഡും ചാർക്കോളിൻ്റെ മരത്തിൻ്റെ ഇടയ്ക്കുള്ള റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് അവിടെ വണ്ടി നിൽക്കുന്ന വലിയ അലാക്കിൻ്റെ ലോറി ലോഡും കൊണ്ട് ഏറ്റിരിക്കുന്ന അവിടുത്തെ പണിക്കാരൊക്കെ ഈ ചാർക്കോളിൻ്റെ കമ്പൊക്കെ നുറുക്കി ലോഡ് ഏറ്റിക്കൊണ്ടിരിക്കുന്ന രംഗം കണ്ടു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കുറച്ചും കൂടെ അങ്ങോട്ട് പോയാലാണ് ഫാം കാണുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫാം കാണാൻ വേണ്ടിയുള്ള പോ നോക്കിയപ്പോൾ ആ തലക്ക കാണുന്നുണ്ട്, ആടിന് ഫാമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
കൂട്ടുകാരെ, ഇന്ന് ഞാൻ ആടിന്റെ ഒരു ഫാമാട്ടോ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ കേരളത്തിലല്ല കേട്ടോ, തമിഴ്നാട്ടില് തമിഴ്നാട്ടിലൊരു ആട് ഫാം. അതും ഇത് പട്ടണ ആട് എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിലേക്കും മദ്രാസിക്കൊക്കെ വ്യാപാരികൾ വന്നിട്ടാണ് ഇത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞത്. ഇനി ആട് പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതിന്റെ ഓരോന്നിന്റെ ഓരോ ഇത് ഓരോരോ കൂട്ടരുണ്ടാവും, പല കൂട്ടർ ആള് ആടുകളുണ്ടാവും. ഇത് ഓരോന്നിന്റെ പുറത്ത് ഇതിന് നീല കളർ അടിച്ചിട്ടുണ്ട്. കാണുമ്പോ തന്നെ അത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ഈ പോണ്. ഇത് പുറത്തേക്ക് ഇനി മേയാൻ വിടുകയാണ്. വൈകുന്നേരം ആവുമ്പോൾ നാലു മണി ആവുമ്പോൾ ഇത് ഇവിടേക്ക് വരും എന്നാണ് പറഞ്ഞത്. ഇവര് ആട്ടിക്കൊണ്ടും. ആ ഇതിന്റെ പുറത്ത് കണ്ട ഓരോരോ കളറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാ?
மருந்து ஓட்டது வாணி வலுப்பு நோ- சீக்கு வந்தது.
ആ അതന്നെ, ആ വലിപ്പം, ആ അതാണ് ഇതിന്റെ ടൈം വലുപ്പം വന്നതും കാര്യങ്ങളൊക്കെ അതിനെ അടയാളപ്പെടുത്തിയാണ്.
வாணி வலுப்பு வந்தது மருந்து போட்டோம். மருந்து போட்டோம்னா அடையாளம்.
ചെറുതും വലുതിനൊക്കെ ഓരോ വ്യത്യസ്ത കളറുണ്ട്, അതിനെ അടയാളപ്പെടുത്തിയാന്ന് പറഞ്ഞത്.
ஆள் கொஞ்சம் சாப்பிடுங்க.
അല്ലല്ല, വേണ്ട വേണ്ട, thank you. ഇതാ ഇതാ ഇതെന്താ കൂട് ആടുതെ
ஆ கூட்டு குட்டி அடைக்கிறது.
കുട്ടികളല്ലേ? ഇത് കുട്ടികളെ, ആടിന്റെ കുട്ടികളെ നിർത്തുന്നതാട്ടാ. ഇത് ആടിന്റെ കുട്ടികളെ ഇവരെ ഫാം മൊത്തം കണ്ടോ, കണ്ട് ഈ സൈഡ് മൊത്തം നോക്കിയുണ്ടോ, ഫാം നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്, സൂപ്പറായിട്ടുണ്ട്. ഈ ആട് എന്തിനകത്ത് പെട്ടതാ?
இது பட்டணம் பட்டணம் ஆடு.
പട്ടണ ഈ ആട് നോക്കിട്ടോ, പട്ടണാട് പട്ടണ വിൽക്കലുണ്ടോ?
பட்டணம் புறத்துக்கா விற்பான்.
ആ ആ
கொஞ்சம் இதெல்லாம் பெருசாக வந்தாக்கா அந்த குட்டியெல்லாம் வி- விற்றுருவோம்.
വിറ്റിടൂലേ?
ஆ, பொட்டை குட்டியெல்லாம் வச்சுக்கிடுவோம்.
തമിഴ്നാട്ടിൽ അത് വിൽക്കല്?
நாங்கள் தமிழ்நாட்டில் இங்கே வச்சுக்கிடுவோம். ஆனால் வாங்குறவங்க கொண்டு போயிடுவாங்க, எங்கே எங்கேயோ கொண்டு போயிடுவாங்க.
ആ അതെ, ആ
வியாபாரியை வாங்கி இங்கேருந்து மெட்ராஸ்க்குலாம் ஏற்றிட்டு போயிடுவாங்க.
അതെ അതെ. ഇതിവിടെ വാങ്ങിയിട്ട് പല നാടുകളും മദ്രാസ് വ്യാപാരികൾ വാങ്ങിയിട്ട് പല നാട്ടിലും ഇത് സെയിൽ പണ്ണുന്നാണ് ഇവർ പറഞ്ഞത്.
ஆமாம்.
Okay, thank you. ഇതിന്റെ കളറൊന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷം കേട്ടോ. ഇവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇവര് ഈ ഇവിടെ പുറത്തുനിന്ന് ആളുകൾ വന്നിട്ടാണ് ഇവിടെ ആടിനെ കൊണ്ടുപോകണത് എന്നാണ് പറഞ്ഞത്. തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട് നമ്മളെ വാൽനക്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് കണ്ടൊരു കാഴ്ചയാണ്. നിങ്ങളെ നമ്മളെ ആട് പ്രേമികൾക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുകയാണ്. കാരണം ആടിനെ വളർത്തുന്നവരൊക്കെ ഏഹ് കണ്ടോളി. ഈ ഒരു കാണുന്ന ഈ ഒരു കൊട്ടകളുണ്ടല്ലോ, കുഞ്ഞ് കുട്ടികളാക്കണ ഒരു സാധനമാണ് ഈ ഒരു ഇത്. അവിടെ ഇവരെ ജീവിതം കണ്ടില്ല, ഇവരെ ചെറിയ കുടിൽ കെട്ടിയിട്ട് ആട്ടിടയന്മാരാണ്, ആട് മേക്കണ ആളുകളാണ്. പക്ഷെ ഈ ആടിനൊക്കെ കാണുമ്പോൾ സൂപ്പറായിട്ടുണ്ട്. വേപ്പില കേട്ടോ ഇതിലിട്ടിരുന്നത്, അരിവേപ്പിലിൻ്റെ തൈകളാണ്. പക്ഷെ മരുന്നും കൂടെയാണ്. അപ്പൊ ഇവരിത് മാത്രമേ കഴിക്കുള്ളൂ. അരിവേപ്പിലിൻ്റെ ഇല, അരിവേപ്പിൻ്റെ ഇലയാണ് ഇതിലിട്ട് കൊടുത്തിരുന്നത്. ഇതിന് പ്രത്യേകിച്ചൊരു മരുന്നാണല്ലോ. പുള്ളിയാടുകളെ കണ്ടിട്ടോ കണ്ട.